നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാട് ടെൻഷൻ അടിച്ച് വിനായക മുറിയിലിരിക്കുമ്പോ നന്ദിനി വന്നിട്ട് എന്താ വിനയേട്ടാ? വിനയേട്ടന്റെ മുഖത്തെ ടെൻഷൻ കണ്ടാ തോന്നൂലോ വിനയേട്ടൻ പറഞ്ഞിട്ടാണ് വിശ്വേട്ടൻ ആ പത്ത് ലക്ഷം രൂപ അടിച്ചു മാറ്റിയെന്ന്. നീ ഒന്നും മിണ്ടാതിരിക്കണ്ട നന്ദിനി. പിന്നെ വിശ്വ അതെ വിനയേട്ടൻ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണം വിശ്വേട്ടന്റെ കാര്യത്തില്? എടി അതെന്റെ സ്വന്തം ചേട്ടനല്ലേ, ചേട്ടനാണ് പോലും. ചേട്ടൻ കാരണം ഇപ്പൊ മനുഷ്യൻ ആകെപ്പാടാ നാണക്കേടാ. ഏ കണ്ടില്ലേ, ഒരു ചേട്ടൻ മോഷ്ടാവ്, അനുജനുള്ളതോ ഗുണ്ട. നല്ല ബെസ്റ്റ് കുടുംബത്തിലേക്കാ ഞാൻ വന്ന് കയറിയിരിക്കുന്നത്. അത് കേട്ട വിനയം പറഞ്ഞു, ഓ പിന്നെ നിന്റെ വീട്ടുകാരങ്ങോട്ട് വല്ല വലിയ ബെസ്റ്റ് ആണല്ലോ. എടി വിശ്വാണ് അങ്ങനെയൊന്നും ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെങ്ങനെ അറിയാൻ സാധിക്കും? എനിക്കറിയാം, വിശ്വാണിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ആ ശ്രീകാന്തിന്റെ കമ്പനി, ആ അല്ല നിങ്ങളല്ലേ അവിടെ കൊണ്ടേ ജോലി വാങ്ങിച്ചു കൊടുത്തേ, നിങ്ങൾക്കെല്ലാം അറിയാമായിരുന്നോന്ന് ചോദിക്കണം. അപ്പോഴേക്കുമാണ് വിനായകന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ എടുത്തിട്ട് ഹലോ ആരാന്ന് ചോദിക്കണം. ഞാൻ ചന്ദ്രശേഖരൻ. തനിക്ക് മനസ്സിലായില്ലെന്ന് ചോദിക്കാം. വർഷയുടെ അച്ഛനാണ് വിളിക്കുന്നത്. എന്താ സാറേ പറഞ്ഞോ? എടോ തന്റെ ചേട്ടൻ ഇത് എന്ത് പരിപാടിയാ കാണിച്ചേ? ഒന്നും രണ്ടും അല്ല പത്ത് ലക്ഷം രൂപയാ. എന്റെ സാറേ എന്റെ ചേട്ടൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, ഇതൊരു ചതിയാ. അതെ തനിക്കറിയാൻ പാടില്ലായിരുന്നോ ഇത് ശ്രീകാന്തിന്റെ കമ്പനിയെന്ന്? അയ്യോ സാറേ എനിക്കറിയില്ലായിരുന്നു, ഈ അടുത്ത കാലത്താ ഞാനറിഞ്ഞേ. വേണ്ട വേണ്ട, എന്റെ അടുത്ത് തന്റെ അഭിനയമൊന്നും വേണ്ട. എന്നാലും നല്ലൊരു കാര്യമാണ് നടന്നിരിക്കുന്നത്. പിന്നെ തന്നെ ഒന്ന് അഭിനന്ദിക്കാൻ കൂടി വേണ്ടി ഞാനിപ്പോ വിളിച്ചേ. അഭിനന്ദിക്കാനോ? അതെന്തിനാ? എടോ താൻ ആ ചിട്ടി കേസില് കുറെ റിസ്ക് എടുത്തില്ലേ, എല്ലാരും കൂട്ടാനായിട്ട് ഓടിപ്പാഞ്ഞ് നടന്നില്ലേ, തന്റെ ചേട്ടനെയും കൂടെ അതിനകത്ത് താൻ ഉൾപ്പെടുത്തില്ലേ? അത് ഒരു നല്ല കാര്യമായിട്ടാ സാറേ എനിക്ക് തോന്നുന്നേ. ഉം ഒരു ഫ്ലാറ്റ് കിട്ടൂലോ അഞ്ചു വർഷം കഴിയുമ്പോ. എടോ ആ നിന്റെ ചേട്ടന്റെ സൈൻ താൻ മേടിച്ചില്ലേ, അപ്പൊ അത് വെച്ചൊരു കളി കളിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. കളിയോ? എന്ത് കളി? പത്ത് ലക്ഷം രൂപ തിരിമറി നടത്തിയത് വിശ്വാന്ന് ആ സൈൻ വെച്ച് ഞങ്ങളങ്ങ് തെളിയിക്കാൻ പോവാ. അതിനുള്ള ഏറ്റവും നല്ല മാർഗം താൻ കണ്ടെത്തി തന്നെ. ഏ സാറേ അങ്ങനെയും ചെയ്യരുത്, ഞാനത് ചിട്ടിക്ക് വേണ്ടിയിട്ടല്ലേ വിശ്വണ്ണെ സൈൻ മേടിച്ചേ. അതൊക്കെ ശരി, പക്ഷെ ഇത് വെച്ചൊരു കളി കളിക്കണം, അതങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ? അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, അല്ല സാറേ ഇങ്ങനൊന്നും ചെയ്യരുത്, ചതിയല്ലേ ഇത്? ചതിയാണോന്നോ? എടോ താൻ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? തനിക്കെല്ലാം അറിയാം. കാരണം ശ്രീകാന്തിന്റെ കമ്പനിയിലേക്ക് കൊണ്ട് താന് തന്റെ ചേട്ടനെ ചേർക്കുമ്പോൾ തനിക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു കുരിശു വരുമെന്ന്. എന്നിട്ടിപ്പോ ഒന്നും അറിയത്തില്ല എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കരുത്. അതും പറഞ്ഞിട്ട് ചന്ദ്രശേഖരൻ കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും നന്ദിനി ചോദിച്ചു, എന്താ വിനയേട്ടാ എന്താ കാര്യം എന്താ? ആകെപ്പാടെ പ്രശ്നമായി. എന്ത് പ്രശ്നം? ആ ചിട്ടി കമ്പനിക്കാർക്ക് വേണ്ടി എന്തെന്ന് പറഞ്ഞ സൈൻ മേടിച്ചില്ലേ, അതിപ്പോ അത് വെച്ച് അവര് കളിക്കൂന്ന്. ആ പത്ത് ലക്ഷം രൂപ വിശ്വേട്ടനെ അടിച്ചു മാറ്റിയതാന്ന് ആ സൈൻ വെച്ച് അവര് പ്രൂവ് ചെയ്യിക്കൂന്നൊക്കെയാ പറയണേ. ദൈവമേ ചതിച്ചല്ലോ. ദേ വിശ്വേട്ടനെ അകത്ത് വെക്കാൻ നിങ്ങളെ കൂട്ടാക്കിയെന്ന് കൂട്ടുകെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടല്ലോ നിങ്ങളുടെ സ്ഥാനം വീടിന്റെ പുറത്തായിരിക്കും. എന്നെ ഇതിനകത്തേക്കൊന്നും വലിച്ചഴിച്ചേക്കല്ലേ, എനിക്കിതിനെക്കുറിച്ചും അതാ അറിയില്ല. എന്റെ നന്ദിനി നിന്ന് മിണ്ടായിരിക്കുക, ഒന്ന് പതുക്കെ പറ, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ. അതിന് നിങ്ങളുടെ തലയ്ക്ക് എന്തിനാ ഭ്രാന്ത് പിടിക്കുന്നേ? പിന്നെ എന്റെ ചേട്ടനല്ലേ, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോന്ന് ഞാൻ അറിഞ്ഞോ?
അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് വന്നാലും നിങ്ങൾ തന്നെ സഹിച്ചോണം എന്ന് പറഞ്ഞു. അതേസമയം വിക്രം ശ്രീനിവാസന്റെ അടുത്തേക്ക് ചെന്നു. ശ്രീനിവാസൻ പറഞ്ഞു, നല്ലൊരു പൂട്ടാണല്ലോ വിക്രം പൂട്ടിയിരിക്കുന്നേ. അത് സാറേ, എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. ചെന്നിട്ട് എല്ലാത്തിനും വലിച്ചഴക്കി വലിച്ചിറക്കുന്ന ആളിനെ ഇട്ടു കൊടുത്താലോ, ഒന്നിനെയും വെറുതെ വിടാൻ പാടില്ല. ദേ വിക്രം, നീ ഇങ്ങനെ എടുത്തു ചാടി ഒരു തീരുമാനം എടുത്തിട്ട് കാര്യമില്ല, മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം എന്ന് പറയുന്ന കണക്ക് വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. ആലോചിച്ച് തീരുമാനിച്ചു വേണം ഒരു കാര്യം ചെയ്യാനായിട്ട്. ഒരു പക്ഷേങ്കില് നിന്റെ ചേട്ടൻ വിനായകനല്ലേ ജോലി വാങ്ങിച്ചു കൊടുത്തേന്ന് പറഞ്ഞേ, ചിലപ്പോ നിന്റെ ചേട്ടൻ അറിയായിരിക്കും ശ്രീകാന്തിന്റെ കമ്പനിയാന്ന്. വിക്രം പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചാ സാറേ, പക്ഷെ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞേ. എന്റെ ചേട്ടന്റെ കാര്യം അതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതെ, നിന്നെ മുമ്പേ കുടുക്കിയ ആളല്ലേ, പണത്തിന് വേണ്ടി എന്തും അയാൾ ചെയ്യും. അപ്പൊ അയാളിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാ മതി. അപ്പം വിക്രത്തെ മുമ്പ് കുടുക്കിയത് വിനായകൻ എന്നുള്ള കാര്യം അത് ശ്രീനിവാസനും അറിയാം. ആ സമയം വിക്രം പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ടില്ല കാര്യമില്ല സാറേ, എങ്ങനെയും വിശ്വേട്ടനെ പുറത്തിറക്കണം. എടോ, ഈ കാര്യം അറിഞ്ഞപ്പോ തന്നെ ഞാൻ ഇൻസ്പെക്ടറെ വിളിച്ചായിരുന്നു. അയാൾ പറഞ്ഞ എന്താണെന്നറിയോ, സാർ ഇടപെട്ട കേസാന്നറിയുമായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇതിനകത്ത് തലയിടില്ലായിരുന്നു. അപ്പൊ അതിനർത്ഥം എന്താ, അയാൾക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ട്, എല്ലാവർക്കും അറിയാം ഇതിനെക്കുറിച്ച്. എന്നിട്ട് എല്ലാവരും ഒരു നാടകം കളിക്കുക. ശരിക്കും തന്റെ ചേട്ടനൊരു പാവാടോ. വിക്രം പറഞ്ഞു, അതെ, അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം സാറേ, അതിനുള്ള കഴിവും പ്രാപ്തിയൊന്നും എൻ്റെ ചേട്ടനില്ല. ഒരു പക്ഷെ ശ്രീകാന്തിന്റെ കമ്പനിയാണെന്ന് അറിയുമായിരുന്നെങ്കിൽ ചേട്ടൻ ആ കമ്പനിയിലേക്ക് പോകത്ത് പോലും ഇല്ലായിരുന്നു. എല്ലാം കലങ്ങി തെളിഞ്ഞ് നല്ലൊരു ജീവിതം കിട്ടിയെന്നോർത്ത് സമാധാനിച്ചിരിക്കുമായിരുന്നു എൻ്റെ ചേട്ടൻ. ആ സമയത്താണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. ശ്രീനിവാസൻ പറഞ്ഞു, നമുക്കിത് ആലോചിച്ച് തീരുമാനിച്ച് എന്തേലും ചെയ്യാം, എടുത്ത് ചാടിയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് എന്താ സാറേ കാര്യം? ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇനിയിപ്പോ ജയിലിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിലോ? എടോ, സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു കേസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടു മൂന്ന് ദിവസമെങ്കിലും എടുക്കും ആ അതിന്റെ ബാക്കി നടപടികളൊക്കെ. ഇത് പക്ഷെ എത്ര സ്പീഡപ്പിലെ കാര്യങ്ങൾ നടത്തിയതാ. അപ്പൊ തന്നെ അറിയാൻ മേലെ ഇതൊരു പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യമാന്ന്. തന്റെ ചേട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. നമുക്ക് നോക്കാം, നമുക്ക് ഇതിനകത്തുനിന്ന് അയാളെ പുറത്തിറക്കണ്ടേ? പുറത്തിറക്കണം സാറേ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? താ സമാധാനമായിട്ടിരിക്കടോ, നമുക്കതിന് വഴിയുണ്ടാക്കാം, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീനിവാസൻ സമാധാനിപ്പിച്ചിട്ട് വിടുവാണ് വിക്രത്തെ. ആ സമയം വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു വേദയ്ക്ക്. വേദ ടെൻഷനോട് കൂടിയിട്ടാണ് തൻ്റെ ചേട്ടൻ്റെ കമ്പനിയിലേക്ക് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് ചോദിച്ചു, ആഹാ ഇതാര്, വേദയോ? ആ കേറി വാ, വന്നിരിക്കാനൊക്കെ പറഞ്ഞു. വേദയോട് ചോദിച്ചു, നിനക്ക് ചായയാണോ കാപ്പിയാണോ ജ്യൂസാണോ അതോ നിനക്ക് ഇഷ്ടപ്പെട്ട മസാല ചായയാണോ വേണ്ടേ? ഓ, അപ്പൊ എന്റെ ഇഷ്ടമൊന്നും ഇതുവരെയായിട്ട് മറന്നിട്ടില്ലല്ലേ? അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? നീ ഞങ്ങളെയല്ലേ മറന്നത്, ഞങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെയല്ലേ മറന്നേ. അങ്ങനെ നീ ഞങ്ങളെക്കുറിച്ച് ഓർക്കുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അവനെ പോലൊരു ഫ്രോഡിന്റെ കൂടെ പോയി ജീവിക്കില്ലായിരുന്നു. ദേ ശ്രീയേട്ടാ, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. ദേ എന്റെ ഭർത്താവാ വിക്രം, പിന്നെ ഒരു ഭർത്താവ് പോലും. എടി, നീ ഞങ്ങൾക്ക് എന്തേലും വില തന്നിട്ടുണ്ടോ? കുടുംബത്തിന് വില തന്നിട്ടുണ്ടോ? നിന്റെ അച്ഛന്റെ അന്തസ്സ് അഭിമാനം ഒക്കെ നീ കളഞ്ഞു കുളിച്ചില്ലേ? അല്ലായിരുന്നെങ്കിൽ നീ വീട്ടിലേക്ക് അന്തസ്സോടെ തിരിച്ചു വന്നേനം ആ ഒരു പ്രശ്നത്തിന് ശേഷം. പക്ഷെ നീ ഞങ്ങളെല്ലാരെയും വെല്ലുവിളിക്കുന്ന പോലെയല്ലേ പോയി ജീവിച്ചത്.
ഈ സമയത്ത് വേദ പറഞ്ഞു, ഓ അതിനു വേണ്ടിയിട്ടുള്ള നടപടിയാണോ ഇപ്പോഴിത്? ആ പാവം ഒന്നും അറിയത്തില്ലാത്ത വിശ്വേട്ടനെ പിടിച്ചകത്താക്കിയത്. ഇതെന്തായാലും കുറച്ച് ക്രൂരതയേട്ടാ ശ്രീയേട്ടാ, ഇതൊരിക്കലും ആർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ആ പാവത്തിനെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ നോക്ക്, അല്ലെങ്കിലുണ്ടല്ലോ ഇതൊരു തീക്കളിയാവെന്ന് പറയാം. ഓ നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? അതും പറഞ്ഞ് ശ്രീകാന്ത് അങ്ങോട്ട് എഴുന്നേറ്റു. എടി നീയേ എന്നെക്കാളും താഴെയാ, അറിയാലോ, എന്റെ അനുജത്തിയാ നീ. ഞാൻ ജനിച്ചതിന് ശേഷം നീ ജനിച്ചേ, അതുകൊണ്ട് നീ കൂടുതൽ എന്നോട് കിടന്ന് കളിക്കാൻ വരണ്ട. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, നാണമുണ്ടോ ശ്രീയേട്ടാ? ഒരച്ഛന്റെ മക്കളായിട്ട് ജനിച്ചവരല്ലേ ഞങ്ങള്, നമ്മള് എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണേ? അതേടി, അത്ര അന്തസ്സോ അഭിമാനമുള്ള അച്ഛന്റെ മകനായിട്ട് ജനിച്ചവനാ ഞാൻ. അതിന്റെ അന്തസ്സോ അഭിമാനം ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സൂക്ഷിക്കാത്ത ആള് നീയാണ്. എന്നിട്ട് നിനക്ക് എങ്ങനെ ഇങ്ങനെ വീരവാദം മുഴക്കാൻ പറ്റുന്നു? വേദ പറഞ്ഞു, എന്നെ കൂടുതൽ കളിയാക്കൊന്നും വേണ്ട. ശ്രീകാന്തേട്ടൻ ചെയ്ത ഈ ചതിയുണ്ടല്ലോ, അത് ആർക്കും പൊറുക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. മര്യാദയ്ക്ക് വിശ്വേട്ടനെ വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നീ എന്ത് ചെയ്യൂടി? നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ ചെയ്യടി. സ്വന്തം ആങ്ങളെ അച്ഛനെ എല്ലാരും കരിവാരി തേച്ചിട്ട് ഇറങ്ങി പോയവളല്ലേ നീയാ. എന്നിട്ടാണോ നീ വന്ന് കവലപ്രസംഗം നടത്തുന്നേ? ഇത് ശ്രീകാന്തേട്ട വെറുതെ അനാവശ്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്, അറിയാലോ. പിന്നെ ഇതിനാ ഈ കേസിൽ നിന്ന് എങ്ങനെ എന്റെ എന്റെ ഭർത്താവിന്റെ ചേട്ടനെ രക്ഷിക്കണം എന്നുള്ള കാര്യം എനിക്കറിയാം. ഞാനത് രക്ഷിച്ചിരിക്കും. അതിന് ശ്രീയേട്ടന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ശ്രീയേട്ടൻ ചെയ്തു, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യാം. ഓ അപ്പൊ നീ എന്താ മനുഷ്യനെ വെല്ലുവിളിക്കുവാണോ? വെല്ലുവിളിക്കുവാന്ന് കൂട്ടിക്കോ, ഇനി നമുക്ക് നേർക്ക് നേരെ കാണാം. പിന്നെ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റൂടി? നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ ഒരു പെണ്ണല്ലേ, നിന്റെ അഹങ്കാരത്തിനൊരു കുറവില്ലല്ലേ. നീ വരൂടി, നീ വീട്ടിലേക്ക് വരും. ഞാനാ നല്ല കഥയെ, ഞാൻ ഒരിക്കലും വരില്ല ശ്രീയേട്ടാ. നീ വന്നില്ലെങ്കിൽ നിന്റെ ഭർത്താവ് നിന്നെ അവിടെ കൊണ്ടേ ആക്കും. അതിനുള്ള വഴികളാ ഇനി ഞാൻ നോക്കാൻ പോന്നെ. അധികം വൈകാതെ സംഭവിക്കൂടി, നീ കാത്തിരുന്നു അന്നും പറഞ്ഞിട്ട് വെല്ലുവിളിച്ച് കഴിഞ്ഞപ്പം വേദയും വിട്ടില്ല. വേദ പറഞ്ഞ് നമുക്ക് കാണാം, ഈ പെണ്ണ് വിചാരിച്ചാൽ എന്തൊക്കെ നടക്കുമെന്ന്. അതും പറഞ്ഞിട്ട് വേദയും വെല്ലുവിളിച്ചിട്ട് ഇറങ്ങുവാണ്. ആ സമയം ശ്രീജ മാഷിന്റെ കമലയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എങ്ങനെയെങ്കിലും വിശ്വേട്ടനെ പുറത്തിറക്കണം. പാവം വിശ്വേട്ടൻ ഇതുവരെ ജയിലിലുള്ള കിടന്നിട്ടില്ല, പോലീസ് ലോക്കപ്പിൽ കിടന്നിട്ടില്ല, നല്ല പേടിയുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കണം. നീ ഒന്ന് സമാധാനപ്പെട എന്ന് കമല പറയണേ. എങ്ങനെ സമാധാനം കിട്ടുമെന്ന് പറ. മാഷ് പറഞ്ഞു, വിക്രവും വേദയും പോയിട്ടുണ്ടല്ലോ, അവരിങ്ങോട്ടേക്ക് വരട്ടെ. അവര് വന്നതിന് ശേഷം എന്തെങ്കിലും കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കാം. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രീജാർത്തി, ഏ ഈ വേദ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? അവൾ അവളുടെ വീട്ടിലേക്ക് പോവായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നോ? ഇപ്പൊ എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവളന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത പോലെ നടക്കുമല്ലേ. അപ്പോഴേക്കും കമല, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഇത്രയും നാളായി വിക്രം ഇവിടെയുണ്ട്, ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. വിശ്വണ്ണ ആരെങ്കിലും ജയിലിൽ കിടന്നിട്ടുണ്ടോ? ഇല്ല. അവളിവിടെ വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തിയാ. എന്നിട്ടോ എല്ലാരും കൂടെ അവളെ തലയിൽ കയറ്റി വെച്ചിരിക്കുമല്ലേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ശ്രീജയടുത്ത് തലയിൽ കയറ്റി വെച്ചിരിക്കുന്നു.
അമ്മ പിന്നെ അച്ഛന് എല്ലാവർക്കും അതിൻ്റെതായ കൂലി കൊടുക്കുന്നുണ്ട്. അധികം വൈകാതെ കണ്ടോ അവൾ ഈ വീട് തന്നെ കുട്ടിച്ചോറാക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം നല്ല ദേഷ്യം വന്നു മാഷിന്. മാഷിങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് നന്ദിതയെ, നന്ദിനിയെ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഞാൻ പറഞ്ഞെന്നുള്ളച്ചാ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞേ, ഞാൻ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ കണ്ടില്ലേ പത്ത് ലക്ഷം രൂപ ഒന്ന് രണ്ട് ലക്ഷം രൂപയല്ല, ഇനിയിപ്പോ പത്ത് ലക്ഷം കൊടുത്തില്ലെങ്കിൽ അകത്താകത്തല്ലേ ഉള്ളൂ. അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ കുറ്റക്കാര്, പറയാനുള്ള കാര്യം ഞാൻ ആരുടെ മുഖത്ത് നോക്കിയാലും പറയും എന്ന് പറഞ്ഞ് വലിയ അഹങ്കാരം കളിച്ചങ്ങോട്ടേക്ക് പോവാണ് നന്ദിനി. പിന്നീട് പിന്നാലെ വിനായകനും ചെന്നു. വിനായകൻ ചെന്ന് ടെൻഷൻ അടിക്കുമ്പോഴത്തേനും നന്ദിനി ചോദിച്ചു, നിങ്ങളെന്തിനാ മനുഷ്യരെ ടെൻഷൻ അടിക്കാതെ? പിന്നെ ഞാൻ ടെൻഷൻ അടിക്കാതെ ഹോ അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുക ആ വേദയുടെ മുഖം ഓർക്കുമ്പോഴേ. എടി നീ എന്തിനാണ് സന്തോഷിക്കുന്നേ? വേദയ്ക്കിട്ട് കിട്ടിയ ഏറ്റവും വലിയ അടിയല്ലേ വിശ്വേട്ടാ ഇത്, അല്ല വിനിയേട്ടാ ഇത്. അപ്പൊ പിന്നെ നമുക്ക് സന്തോഷിക്കാൻ മേലെ. എടിയൊന്നും മിണ്ടാതിരിക്കടി, എന്റെ ചേട്ടനാ ലോക്കപ്പ് കിടക്കുന്ന, നിനക്കിതൊക്കെ പറയാം. പിന്നെ ഒരു ചേട്ടനോട് സ്നേഹമുള്ള ഒരാള് എന്നൊക്കെ നന്ദിനി പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.